Come on Quick.
sir. എന്താ സർ?
ഏത് റൂമിലാണോ പരമശിവം?
പരമശിവം ഏത് റൂമിലാ?
221.
221 sir.
നിങ്ങൾ ഇവിടെ പോ.
Sir.
You go that way, quick, hurry up.
Yes sir.
രണ്ടുപേരെ ലിഫ്റ്റിനടുത്ത് നിൽക്കണോ?
അയ്യോ ബാലു,
നിന്നെ പിടിക്കാനാണോ?
സംശയമില്ല, വാ.
വാ
നീ സാധനങ്ങളൊക്കെ പെട്ടെന്ന് പാക്ക് ചെയ്തോ. ആ
വാ വാ. നീ എന്താ എഴുതുന്നത്? നമ്മളിവിടെ ഇല്ലെന്ന് വാതിൽ എഴുതി ഒട്ടിക്കാനാണോ?
പോടാ,
നീ എന്താ തപ്പുന്നത്? വല്ലതും കാണാതെ പോയിട്ടുണ്ടോ? ആ, നീ എന്തിനാ ഇതൊക്കെ കൂട്ടിക്കെട്ടുന്നത്? ആദ്യം ഞാൻ ഇറങ്ങാം, പിന്നെ അവർക്ക് കേറാനാ.
ഇത് നമുക്കിറങ്ങാനല്ല.
രണ്ടുപേരും അവിടെ പോയി നോക്ക്, ക്വിക്ക്.
അവിടെ പോയി നോക്ക.
സർ.
പുറത്തേക്ക് ഇറങ്ങിയാ നമ്മളെ പോലീസ് പിടിക്കില്ലേ?
മിണ്ടല്ലേ, വാ.
എന്താ അവര് പോയാ?
ഒച്ച വെക്കലടാ, വാ. ഒത്താലൊത്ത് ദൈവത്തെ വിളിച്ചോ.
ഒത്താലൊത്തു അത് ഏത് ദൈവം?
ഇങ്ങോട്ട് കേറാ.
ഡോ, തമിഴ് വായിക്കറിയോ?
എന്താ സർ? അറിയാം സർ.
അത് വായിക്കേ.
ഉന്നാൽ മുടിയാத തമ്പി പരമശിവ.
അവന് പരിസരം വിട്ട് പോയിട്ടുണ്ടാവില്ല. Come on
sir.
അവന് സിറ്റി വിട്ട് പോയിട്ടുണ്ടാവില്ല. ബ്ലോക്ക് ഓൾ മെയിൻ റോഡ്സ്, എല്ലാ വാഹനങ്ങളും ചെക്ക് ചെയ്യണം. Hurry up.
Sir.
ഓ വ്യാകുല മാതാവേ നന്ദി.
ഈ ഗ്യാപ്പിൽ രക്ഷപ്പെടാം. നീ എവിടെ പോണു?
ഈ ഗ്യാപ്പിൽ കൂടി രക്ഷപ്പെടാന്ന്.
അത് ഈ ഗ്യാപ്പല്ല. എടാ, നീ പോയി ബില്ല് സെറ്റിൽ ചെയ്യ്.
ബില്ലെടുത്തോ, റൂം വെക്കേറ്റ് ചെയ്യാണ്.
ആ, പെട്ടെന്നൊരു ടാക്സി വേണം.
ശരി സാർ. ഹലോ, ഒരു ടാക്സി ഒന്നിട്ടേക്കേ.
ഏട്ടൻ,
ഈശ്വര.
ഏട്ടാ, ഉണ്ണിയേട്ടാ, ഏട്ടാ.
അനിയാ, അയ്യോ എടാ.
എന്റെ ഈശോയെ, എല്ലാം തകർന്നു. You are under arrest. ഞാൻ കീഴടങ്ങിയിരിക്കുന്നു.
അതെ, നമ്മുടെ സ്നേഹത്തിന് മുമ്പിൽ ഇവൻ കീഴടങ്ങിയെന്ന് അല്ലടാ. അനിയൻ അനിയൻ.
അറിയാ അറിയാ അറിയാ.
എടാ, എനിക്ക് നിന്നെ ഈ വേഷത്തിൽ കണ്ടിട്ട് മനസ്സിലായില്ലടാ. അല്ല, നീ എന്താ ഇവിടെ?
ഒരു ക്രിമിനലിനെ പൊക്കാൻ ഇറങ്ങിയതാ.
ആ, എന്നിട്ട് കിട്ടിയാ?
ഇല്ല, പക്ഷെ അവൻ രക്ഷപ്പെടില്ല. സിറ്റി മുഴുവൻ അരിച്ചു പെറുക്കാൻ ഞാൻ പോലീസിനെ അയച്ചിട്ടുണ്ട്. ഞാൻ ഈ ഹോട്ടലിലെ ബാക്കി അടക്കൊന്ന് ചെക്ക് ചെയ്യായിരുന്നു.
ആ,
അല്ല, ഏട്ടനെന്താ ഇവിടെ?
ഒന്നും പറയണ്ടടാ. ഞാൻ ഇന്നലെ ദുബായിന്ന് വന്നാ നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നു. വീട് പൂട്ടിയിട്ടിരിക്കുന്നു. പിന്നെ അന്വേഷിച്ചും പിടിച്ചും ദാ ഇവിടം വരെ എത്തി.
ഞാനെല്ലാം ഡീറ്റെയിൽഡായിട്ട് എഴുതിയിരുന്നാണല്ലോ.
കിട്ടിയില്ലടാ.
ആണോ?
ആ,
ഏട്ടൻ വല്ലാണ്ടങ്ങ് മാറിയിരിക്കുന്നു.
ഈ ജീവിതം തന്നെ ഒരു നാടകമല്ലടാ. അതിനിടയിലെ ചില വേഷം കെട്ടിലല്ലേ ഇതൊക്കെ. നീ നോക്കിക്കഥ സാധനങ്ങളെടുത്ത് ജീപ്പിലേക്ക് വെച്ചേ. സമയം കളയല്ലേ, എനിക്ക് അമ്മയെ കാണണം.
വാ.
ഇന്ന് നാടൻ കരിമീൻ കിട്ടിയപ്പോ നിന്നെ ഓർത്തതാ, നിനക്ക് വലിയ ഇഷ്ടാണല്ലോ എന്ന്. പക്ഷെ ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ കരുതിയില്ല.
ഞാനും.
ഇതാണ് വയറ്റുഭാഗ്യമെന്ന് പറയുന്നത്.
അല്ല, നീ മീനെടുക്കുന്നില്ലേ?
ഓ, ഞാനിപ്പോ വെയിറ്റ് കുറച്ച് തടി കുറയ്ക്കാൻ.
അങ്ങനെയാണെങ്കിൽ ആന വെയിറ്റേറിയനല്ലേ, ആനയുടെ തടി കുറയുന്നില്ലല്ലോ.
പോടാ. അമ്മേ, ഒന്നോർത്താൽ എന്നേക്കാൾ ഭാഗ്യവാൻ ഇവനാ.
അതെന്താ?
അല്ല, അമ്മ വെച്ചുണ്ടാക്കുന്ന ആഹാരം മുഴുവൻ കഴിക്കാനുള്ള യോഗ ഇവനല്ലേ?
ആഹാ, അതിന് അമ്മ അടുക്കള കാരണം പണ്ടല്ലായിരുന്നോ?
പിന്നെ നീയാണോ അതൊക്കെ ഉണ്ടാക്കിയത്?
ഏയ്, ഞാനൊന്നുമല്ല. ഇപ്പൊ അടുക്കള ഭരണം കംപ്ലീറ്റ് ഗോപിയേക്കാ.
എന്നിട്ട് പുതിയ പാചകക്കാരി ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ.
ഉണ്ണിയേട്ടൻ വന്നപ്പോ തൊട്ട് പാത്തും പതുങ്ങി അവിടെ ഇവിടെ നിന്ന് നോക്കുന്ന ഞാൻ കണ്ടതാ.
ആളെ ഞാൻ ഇപ്പോഴിങ്ങോട്ട് വരുത്താം. അടുക്കള നിൽക്കണ ചേച്ചി, ഇതിന് പുളിശ്ശേരി ഇങ്ങ് അടുത്ത്. ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ.
ഏയ്, ഒന്നും മിണ്ടായിരടാ.
അയ്യോ, പുളിശ്ശേരി ചോദിച്ചത് ഞാനാ.
കൊള്ളാലോ ഏട്ടാ ഈ വാച്ച്.
അത് ഓരോരോ മണിക്കൂർ കൂടുമ്പോ അലാറം അടിക്കും. ബർദുബായിന്ന് വാങ്ങിച്ചാ.
ആഹാ, നോക്കട്ടെ.
ആ, 500 ദർഹ. എന്താ നിനക്ക് നോട്ടമുണ്ടോ? നീ എടുത്തോ.
അയ്യോ,
അയ്യോ, പേടിക്കണ്ട, ഒറ്റയ്ക്കൊന്നും മിണ്ടാൻ വേറെ മാർഗ്ഗമില്ലാത്തോണ്ട് നേരത്തെ കയറിയിരുന്നതാ.
ആരെങ്കിലും കാണും.
ഏയ്, ഇവിടെ ആര് വരാനാ?
നിങ്ങൾ പേടിക്കണ്ട, ഇവിടെ ആരും വരാതെ ഞാൻ നോക്കിക്കോളാ.
ഇവനെങ്ങനെ എന്റെ ഉള്ളിൽ കയറി?
എടാ, നീ പതുങ്ങി പതുങ്ങി എന്റെ അകത്തേക്ക് കയറണ കണ്ടപ്പോ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ പിറകെ കയറിയതാ.
നിന്നെ പ്രദേശത്ത് കണ്ടുവരുത്, പടാ.
അയ്യോ,
ഞാൻ പോവാട്ടോ.
വൈക്കോൽ അകത്തിരുന്നാ പ്രേമിക്കുന്നത്.
അല്ല, ഒന്ന് നിന്നെ ഒരു കാര്യം പറയട്ടെ.
ചൊറിയുവേ.
ഇങ്ങ് വാ.
അയ്യോ,
തന്റെ ഒരു കത്ത് ഞാൻ
സോറി, വഴി തെറ്റിയതാ.
തന്റെ ഒരു കത്ത് ഞാൻ ദുബായിക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചു.
കത്തെഴുതുന്ന ശീലമൊന്നും എനിക്കില്ല.
ഡയറി എഴുതൂ?
ഡയറിയോ? ഞാൻ ഡയറി ഒന്നും എഴുതാറില്ല.
പിന്നെ ഞാൻ എന്താ അങ്ങനെ സ്വപ്നം കണ്ടത്?
സ്വപ്നോ?
ആ, എന്റെ ഫോട്ടോ നോക്കി താൻ സംസാരിക്കാറുണ്ടോ?
ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു?
അല്ല, സ്വപ്നമല്ലേ സ്വപ്നം.
ഇതിലെന്തോ ഗുട്ടൻസ് ഉണ്ട്.
ഏയ്, ഒരു കുട്ടൻസുമില്ല. ഇതാണ് മനപ്പൊരുത്തം എന്ന് പറയുന്നത്.
ഇനി ദുബായിക്ക് തിരിച്ചു പോവോ?
പിന്നെ പോണ്ടേ.
അപ്പൊ ഞാനോ?
നിന്റെ കഴുത്തിലൊരു മിന്നു കെട്ടി നിന്നെ കൊണ്ടെല്ലാം തിരിച്ചു പോവൂ.
എന്നിട്ട്?
എന്നിട്ട്
ലോഡിന് ഇത്രയും ടൈറ്റുള്ള സമയത്തും ആ സത്യമൂർത്തി നമ്മളെ ചവിട്ടി അവന്മാർക്ക് ലോഡ് കൊടുത്തോണ്ടിരിക്കുകയാണല്ലോ ആ മക്കളെ.
നമുക്ക് ആ ലോഡ് ഒറ്റ കൊടുത്താലോ?
അത് ശരിയാ. പുതിയ SI അല്പം തണ്ടനാണെന്നാ കേട്ടത്. പിടിച്ചോളും.
ഇനി ഇതിന്റെ പേരിൽ അവന്മാര് നമുക്കിട്ട് തിരിച്ചു പണിയല്ലേ?
നമ്മൾ ആ ലോഡ് ഒറ്റ കൊടുത്തുന്ന ആരറിയാൻ പോണപ്പാ?
എങ്കിലാ ഫോൺ എടുത്ത് കറക്കടാവേ.
ഹലോ,
ഞാനൊരു ഇൻഫോമറാ. ഇന്ന് വാളയാർ പരമശിവത്തിന്റെ ഒരു ലോറി പാലക്കാടിലേക്ക് പോകുന്നുണ്ട്.
ഓ, അതിനെന്താ, പോയിക്കോട്ടെ പോയിക്കോട്ടെ.
ഹലോ, ഞാൻ പറയണോന്ന് കേക്ക്. അതിൽ സ്പിരിറ്റാ.
ആണോ? ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ SI സാറിന് കൊടുക്കാം. ബാലു.
എന്താ ഏട്ടാ?
നിനക്കാ ഫോൺ. ഏതൊരു പരമശിവം സ്പിരിറ്റ് നടത്തണമെന്ന്.
പരമശിവോ?
ആ.
ഹലോ.
അതെ, ഒരു ലോഡ് സ്പിരിറ്റാ.
നിങ്ങളാരാ? Hello hello hello.